അപ്പോൾ അത് ഓഫാക്കി വെക്കുന്നതാണ് നല്ലത്. ഓഫാക്കിയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബും വ്യൂസും കുറച്ചെങ്കിലും കൂടും, ഒരുപാട് കൂടുന്നില്ല കേട്ടോ. നമുക്ക് നമുക്ക് ഉള്ളതിലനുസരിച്ച് കൂടി വരാൻ സാധ്യതയുണ്ട്, മനസ്സിലായില്ലേ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് പുതിയതായിട്ട് ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്കും പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർക്കും ഉപകാരപ്പെടുന്ന ഒരു video ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. video കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും കൂട്ടാന്നുള്ളൊരു ടിപ്സാണ് കേട്ടോ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഇന്നലെ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഞാൻ എങ്ങനെ നമുക്ക് വ്യൂവേഴ്സിനെ കൂട്ടാന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ പറഞ്ഞത്. പലവരും പല video ഇടുന്നുണ്ടാവും. കാരണം നമുക്കറിയാൻ പറ്റും, എന്താ പറയുക, ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് സബുള്ളവർ പോലും യൂട്യൂബ് ടിപ്സിനെ കുറിച്ച് പറയുന്നവരുണ്ട് മോണിറ്റൈസേഷൻ ആകാതെ തന്നെ. അപ്പോൾ ഞാൻ മോണിറ്റൈസേഷൻ ആയ ശേഷമാണ് ആ ടിപ്സും കാര്യങ്ങളും എനിക്ക് അറിയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ചോദിച്ചതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ ഇപ്പോൾ എനിക്ക് പല വീഡിയോസും ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ ചാനൽ എന്ന് പറയുന്നത് ഒരു കണ്ടന്റിൽ ഒതുങ്ങി നിൽക്കുന്ന ചാനലല്ല. പലതും ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തും. കാരണം നമ്മുടെ ചാനലാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ഉൾപ്പെടുത്താം. കാണുന്നതും കാണാതിരിക്കുന്നതും വ്യൂവേഴ്സിന് ഇഷ്ടമാണ്. അത് റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ viewers കാണത്തുള്ളൂ. ഒരാൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടാൾക്ക് റെക്കമെൻഡ് ചെയ്യും, രണ്ടാൾ കണ്ടു കഴിഞ്ഞാൽ നാലാൾക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എന്താണ് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വ്യൂ വ്യൂ വ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പല എന്താ സെറ്റിങ്സും ചെയ്ത് വെക്കാം. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വ്യൂ വ്യൂസ് കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും നമ്മുടെ പല പോരായ്മകളും കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ആ സെറ്റിങ്സ് ചെയ് ചെയ്താൽ മാത്രം വ്യൂസ് വരണമെന്നില്ല. നമ്മുടെ വേറെ കുറേ കാര്യങ്ങളുണ്ട്, അത് അറിയുന്നവർക്ക് അറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ കണ്ടന്റ് നല്ലതായിരിക്കണം. തമ്പനയിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇന്നലെ അങ്ങനെ രണ്ട് മൂന്ന് പേരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ചാനലുകളൊക്കെ നോക്കി അറിയാൻ പറ്റും. മോണിറ്റൈസ് പോലും ആയിട്ടുണ്ടാവില്ല, ആകെ ഇരുന്നൂറും മുന്നൂറും സബ്ബേ ഉണ്ടാവുള്ളൂ. അവർ പോലും എന്താ പറയുക യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നുണ്ടാവും. അവർക്ക് എന്താ വ്യൂസും ഉണ്ടാവില്ല, അവരടക്കം ചെയ്യുന്നുണ്ടാവും. ഞാൻ മോണിറ്റൈസേഷൻ ആയിട്ടാണ് എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാതെ കാണാതിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, കമൻസുകൾ നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ ഞാനല്ല അതിന് മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിക് ഇതല്ല, മെയിനായിട്ടുള്ള ടോപ്പിക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ എനിക്കത് പറയാതിരുന്നാലും സമാധാനമാകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ എന്ന് പറയുന്നത് എനിക്കിപ്പോൾ അയ്യായിരം Sub ഉണ്ട്. അയ്യായിരം Sub ഉള്ളത് എനിക്ക് വീഡിയോസിലൂടെ കിട്ടിയ സബ്ബല്ല. ഏകദേശം ഒരു വീഡിയോസ് അയ്യായിരത്തിൽ കൂടുതലുണ്ട്, ഇപ്പോൾ ഏകദേശം അയ്യായിരത്തി എഴുന്നൂറോളം ആയിട്ടുണ്ട്. പക്ഷേ അത് ഷോർട്സിലൂടെ വന്ന സബ്ബാണ് മുക്കാലും. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് Sub മാത്രമേ വീഡിയോസിലൂടെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മുഴുവനും ഷോർട്സിലൂടെ കിട്ടിയ സബ്ബാണ്. അതുകൊണ്ട് വീഡിയോസ് ആരും കാണത്തില്ല. ഇപ്പം നിങ്ങൾ എത്ര വലിയ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ വേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ചാനലാണ് കെ എൽ ബ്രോൻ്റെ അല്ലേ. അവർക്ക് ആറ് സിക്സ് ആറ് ആറ് ക്രോ സിക്സ് ക്രോർ കടന്നു അല്ലേ എന്താണ് സബ്. പക്ഷെ അവരുടെ വീഡിയോസിൻ്റെ വ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏകദേശം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ചുരുങ്ങിയത് എന്താണ് മിനിമം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. മാക്സിമം പോയി കഴിഞ്ഞാൽ അതെനിക്കറിയാം, ഞാൻ നോക്കിയിട്ടില്ല. ഏകദേശം ഞാൻ കണ്ടത് ഇതാണ് കേട്ടോ, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ക്രോർ കണക്കിന് വ്യൂസ് ഉള്ളവർക്കാണ് ഈ അവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ ഇപ്പോൾ ഒരു നൂറ് സബുള്ളവർക്ക് ചില സമയത്ത് അമ്പതും അറുപതൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ വലിയ വ്യൂ തന്നെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ചാനലിൽ ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ് കടന്നാൽ തന്നെ എനിക്കത് വലിയ വ്യൂ ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും വ്യൂസ് ഇല്ല വ്യൂസ് ഇല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വ്യൂസ് ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യമൊന്നുമില്ല. നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഒരു video ഇടുന്നു, ആ വീഡിയോക്ക് വീഡിയോക്ക് വ്യൂസ് കുറവാണെങ്കിൽ എന്താ റീസൺ നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് നമ്മൾ അടുത്ത ദിവസം അതിനെ കുറച്ചുകൂടെ നല്ല രീതിയിലാക്കിയിട്ട് video ഇടാൻ നോക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒന്നോ രണ്ടോ വ്യൂ വ്യൂ കൂടുമെന്ന് പറയുമ്പോൾ മുഴുവൻ പത്ത് ഇരുന്നൂറ് മുന്നൂറ് വ്യൂസ് അല്ല കൂടുന്നു, ഒന്നോ രണ്ടോ വ്യൂ കൂടി വരും, വ്യൂസ് കൂടി വരും. പിന്നെ അടുത്ത ദിവസം കൂടിക്കഴിഞ്ഞാൽ അതിലും കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ നോക്കുക. അങ്ങനെ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി മാത്രമേ വ്യൂസ് കൂടത്തുള്ളൂ, സബും വരത്തുള്ളൂ. അല്ലാതെ എന്താ പറയുക, ഇപ്പോൾ കൂടുതൽ പേരും വരുന്നത് രണ്ടോ മൂന്നോ നാലോ അഞ്ച് സബൊക്കെ ആയിട്ട് എന്താ ആയിട്ടുണ്ടാവുള്ളൂ. ചാനൽ ചാനലിൽ video ഇട്ടതും കുറവായിരിക്കും. നമുക്ക് മുന്നേറാം, ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് യൂട്യൂബ് ഒരിക്കലും റെക്കമെൻഡേഷൻ കൊടുക്കത്തില്ല. അവരുടെ ചാനൽ ഡൗൺ ആയി ഡൗൺ ആയി തന്നെ വരും, വ്യൂസ് കൂടത്തില്ല, സബ്സ്ക്രൈബേഴ്സും വരത്തില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു, കാരണം ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഒന്ന് നമ്മൾ പറഞ്ഞു വന്നാൽ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വ്യൂസ് ഇല്ല പറയുന്നവരോട് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഓരോ ദിവസവും നമ്മൾ അതിനനുസരിച്ച് video നമുക്ക് മാറ്റം വരുത്തി മാറ്റം വരുത്തി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും വ്യൂസും കൂടും സബും വരും. അപ്പോൾ നമ്മുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള video നോക്കുക. ആ വീഡിയോയിൽ എന്താണ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, നമുക്ക് നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടാകത്തില്ലേ, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് എല്ലാ വീഡിയോയും കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക ഏകദേശം. അപ്പോൾ നമുക്ക് കൂടുതൽ വ്യൂസും സബും തനിയെ വരും കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഒരുമിച്ച് പോകാം, ഞാൻ മാക്സിമം അവരോടൊക്കെ അങ്ങനെ ഒരുമിച്ച് പോകാം മുന്നേറാന്നൊക്കെ പറയുന്നവരോട് മെസ്സേജിലൂടെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ചിലവർക്ക് മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ പറഞ്ഞാലും വീണ്ടും വീണ്ടും അവർ അങ്ങനെ വന്ന് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ viewers വ്യൂ വ്യൂസും സബും കൂട്ടാന്നാണ് കേട്ടോ. എങ്ങനെ കൂട്ടാന്ന് വെച്ചാൽ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റും. ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും പിന്നെ എന്താ ടെലിഗ്രാമിലായാലും എന്തൊക്കെയുണ്ടോ അതിൽ നമുക്ക് സോഷ്യൽ മീഡിയാസ്, നമുക്ക് യൂട്യൂബ് അല്ലാത്ത സോഷ്യൽ മീഡിയാസിൽ എല്ലാത്തിലും നമുക്ക് ഷെയർ ചെയ്യാം. നമ്മൾ അപ്ലോഡ് ചെയ്ത ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്, ഒരു അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പോയ ശേഷം നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പക്ഷേ എത്ര വേണമെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഫേസ്ബുക്കിലാണ് നമ്മുടെ ലിങ്ക് ഷെയർ ചെയ്യുന്നെങ്കിൽ നമുക്കൊരു മുന്നൂറോ നാനൂറോ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നാനൂറ് പേരും കാണത്തില്ല. ഏകദേശം ചുരുങ്ങിയത് ഒരു അമ്പതോ നൂറ് പേര് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും Sub നമുക്ക് ചെയ്യത്തില്ല. പത്ത് പേരെങ്കിലും ചെയ്യും. ആ പത്ത് പേര് കിട്ടിയോ അതേപോലെ തന്നെ ടെലിഗ്രാമിലുണ്ടാകും, പിന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാകും, അപ്പോൾ എന്താണ് വാട്സപ്പിലുണ്ടാകും. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോന്നിലും ഓരോ കണക്കായിരിക്കുമല്ലോ ആളുകളുടെ എണ്ണം Sub ഉള്ളത്, കോൺടാക്റ്റിലായാലും ടെലിഗ്രാമിലായാലും. അപ്പോൾ അതിൽ ഒരു കാൽ ഭാഗമെല്ലാം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ശതമാനം രണ്ട് ശതമാനം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ഇരുപത് മുപ്പത് പേരെങ്കിലും ഒന്നിന് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതലും സബ് കൂടി വരും. മനസ്സിലായിട്ടില്ലേ? അങ്ങനെ ആ വ്യൂവും വ്യൂസും കൂടും. പക്ഷെ നമ്മുടെ കണ്ടന്റ് അവർക്ക് ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെട്ടിട്ട് കാണുകയും ചെയ്യണം. പക്ഷെ നിങ്ങൾ ഇത്രയും ലിങ്കൊക്കെ എല്ലാത്തിലും ഷെയർ, ഇത്രയും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താലും നമ്മൾ ഒരു കാര്യം ആദ്യം ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടാവും അലോ എംബഡിങ് എന്ന് പറഞ്ഞത്. പലവരും ഓഫ് ആക്കിയിട്ടുണ്ടാവും, ഓൺ ആക്കിയിട്ടുണ്ടാവും. ചിലർക്ക് അതിനെക്കുറിച്ച് എന്ത് തന്നെ അറിയത്തില്ല. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോയിൽ ക്രോമിലൂടെ പോയിട്ട് അത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കാണിക്കുമ്പോൾ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് നന്നായിട്ട് അങ്ങനെ എന്താ പറയുക ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്ര പേര് ശ്രദ്ധിച്ചെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അലോ എംബഡിങ് ഓഫ് ആക്കിയാൽ എന്താണ് നമുക്ക് പ്രശ്നം വരുന്നത്, ഓൺ ആക്കിയാൽ എന്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫ് ആക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ നമ്മളൊരു video ഇട്ട് അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ അത് അവർക്ക് അവിടെ തന്നെ കാണാൻ പറ്റും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ എത്താതെ തന്നെ അവിടെ തന്നെ കാണാൻ പറ്റും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വ്യൂസ് മാത്രമേ കിട്ടത്തുള്ളൂ, നമ്മുടെ വാച്ച് അവർ നഷ്ടമാകും. മനസ്സിലായില്ലേ? വാച്ച് അവർ കയറത്തില്ല. അപ്പോൾ അത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം അതിന് വ്യത്യാസം ഓൺ ആക്കിയാലും ഓഫ് ആക്കിയാലും ഉള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഓൺ ചെയ്താൽ പക്ഷേ സെർച്ചിങ്ങിലൊക്കെ വരാൻ സാധ്യത, നന്നായിട്ട് വ്യൂസ് വരും, പക്ഷേ വാച്ച് അവർ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് വാച്ച് അവറാണ് ആവശ്യം മോണിറ്റൈസേഷൻ ആകാത്തവർക്ക്. അപ്പോൾ വാച്ച് അവർ കിട്ടണമെങ്കിൽ അത് ഓഫാക്കി തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഓഫാക്കിയ ശേഷമേ നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പാടത്തുള്ളൂ. അല്ലാതെ ഓണാക്കി വെച്ചുകൊണ്ട് ഷെയർ ചെയ്താൽ പക്ഷേ അതിൻ്റെ വാച്ച് അവർ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അത് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും video അവസാനം വരെ ഒന്നുകൂടെ പറയണം, കാണുക. ഓക്കെ.
അപ്പോൾ ആദ്യം ഞാൻ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് വരും, അതിൻ്റെ കണ്ടൻറ്റ് എടുക്കുക. നമുക്ക് video അപ്ലോഡ് ചെയ്തിട്ടുണ്ടായില്ലേ, ആ വീഡിയോസൊക്കെ കാണാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ ഞാനൊരു video എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ആ ബിരിയാണി വെക്കുന്ന video ആണ്. അപ്പോൾ അത് എഡിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ത്രീ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് മോർ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് സെറ്റിങ്സ് ഒക്കെ ഇതിലുണ്ട്. അല്ലാതെ ക്രോമിൽ പോയി ചെയ്യാം. അപ്പോൾ അലോ എംബഡി എന്ന് കാണും ഏറ്റവും അടിയിലായിട്ട്, കണ്ടില്ലേ, ഇവിടെ അത് കാണും. അപ്പോൾ ഞാനത് ഇപ്പോൾ എൻ്റെ ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി ബാക്കിലോട്ട് പോയിട്ട് ഞാനൊന്ന് അതിൽ തന്നെ എഡിറ്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ video അത് ഓഫാണ്. അപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഇതിലേക്ക് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഇതിലേക്ക് ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ തന്നെ സേവ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അത് സേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓപ്പൺ ആക്കാം കേട്ടോ. അപ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ നേരെ യൂട്യൂബിലേക്ക് പോകും, കണ്ടില്ലേ, യൂട്യൂബ് നമ്മുടെ ഓപ്പണായി വരും. സാധാ യൂട്യൂബിലൂടെ തന്നെ നമുക്കത് കാണാൻ പറ്റും. ഇനി നമുക്ക് വീണ്ടും ഞാൻ ഒന്നുകൂടെ അതിലേക്ക് പോയി അതേപോലെ എഡിറ്റ് ചെയ്ത് മോർ ഓപ്ഷനിലേക്ക് പോകുന്നുണ്ട്. അതേ video തന്നെയാണ് കേട്ടോ. അതൊന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതേ video തന്നെ ഒന്നുകൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഇനി ഞാനതുപോലെ ഷെയർ ചെയ്യുന്നുണ്ട് വാട്സപ്പിലൂടെ. അപ്പോൾ വീണ്ടും എനിക്ക് തന്നെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓൺ ചെയ്തപ്പോൾ ഓഫ് ഓൺ ചെയ്തപ്പോൾ ഇനി ഓണാക്കി നോക്കാം കേട്ടോ. ഓണാക്കുമ്പോൾ നമുക്ക് യൂട്യൂബിലേക്ക് പോകാൻ പറ്റത്തില്ല, യൂട്യൂബിൽ പോയി കാണാൻ പറ്റത്തില്ല. ഇവിടെ തന്നെ അത് ഓണായി കാണാം, കണ്ടില്ലേ? അതാണ് അതിൻ്റെ വ്യത്യാസം.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ താല്പര്യമാണ് അലോ എംബഡിങ് ഓഫാക്കി വെക്കേണ്ടതും ഓണാക്കി വെക്കേണ്ടതും. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായല്ലോ, മറ്റേ ഓണാക്കിയാലും ഓഫാക്കിയാലും. അപ്പോൾ അത് നോക്കിയിട്ട് എല്ലാവരും ഓൺ ചെയ്ത് വെക്കുക. വ്യൂസും സബും കൂടണമെങ്കിൽ എന്ത് ചെയ്യണം, കുറേ എന്താണ് വേ എന്ത് ചെയ്യണമെന്ന് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ വാച്ച് അവറാണ് വേണ്ടത്, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആകാത്തവർക്ക്. അപ്പോൾ അത് ഓഫാക്കി വെക്കുന്നതാണ് നല്ലത്. ഓഫാക്കിയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബും വ്യൂസും കുറച്ചെങ്കിലും കൂടും, ഒരുപാട് കൂടുന്നില്ല കേട്ടോ. നമുക്ക് നമുക്ക് ഉള്ളതിലനുസരിച്ച് കൂടി വരാൻ സാധ്യതയുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ video. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയാണ്, ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു തമ്പെങ്കിലും കാണിക്കുക video ഇഷ്ടമായാൽ. അപ്പോൾ ഓക്കെ, ബൈ, thank you.